दूर वेल किर ಗೇ ವಿಧಿಯ With the other ി ചേർത്തു പിടിച്ചൊരു സുമ അതിലൊരു രസമലിയേ മാല്യം വന്ന് മാലയണിഞ്ഞ് ദൈവത്തിൽ ത്തിനങ്ങളിൽ കുട്ടിയേര് മംഗളത്തിൽ ിയാ തുറരു കൈയരുിയ േ പതിയുട്ട സേവനം പത്തുമേ തൻ തമ്മം വൈതിലി മാ വഴിയേ ഒരു നിഴലായി കൂടെ ലക്ഷ്മണൻ അന്ന് കലെ മറഞ്ഞതുകണ്ട് ഒന്നൊരിയാടാതെന്നും മറഞ്ഞ് പ്രിയനി നഗലേ പതിയെന്നും ദൈവമാകും പെണ്ണി സ്നേഹം ജീവിതവും ഒരു സ്വർഗം പെണ്ണിന് അവിടെ ഒരു രസമലി സൗമിത്രി താമസിലൊരുകാൻ മാത്രം കാട്ടുചന്

രാമൻ സീത കലിഞ്ഞു രാമം കരിഞ്ഞു ഈ ജന്മം പെണ് നിഴക എന്നും ദയ കുമാരനെയോട്ട് പെണ്ണുങ്ങയം ഒരു സോത്നം മുഖം മലയാ ിൽ തോഴൻ ചേഷ്ഠനു വേണ്ടിയ ജീവിത കർമ്മം ഉർവിളയുന്ന വിള എന്റെ ദേവാഴും എത്ര കാലം ൻ ലക്ഷൻ അനുജനും രാമനിൽ തോഴൻ ചേഷ്ടിയ ജീവിത കർമ്മം ഊർവിളയുണ്ടവി എന്റെ ദേവാഴും എത്ര കാലമാ ിൽ വേണം കഥ അറിയാത്തൊരു കഥയിൽ അതിന്ന് നാഴികയായി തുടരേ നിന്റെ ഗന്ധം ചേർന്നു ഭയങ്ങമായിരുന്ന അവർ പൊഴിഞ്ഞാരത്തുകേറ്റ് കന്നു കലന്ന് പരിമയ സുഖമകല്ലേ പതിപെങ്ങിൽ അവ మొడి <speaking> సుఖమగలవాల <in foreign language>

ായമായി മാറിട്ടും ഈ കഥയിൽ പറഞ്ഞു പോകും കലൈ കഥയെന്നും താരകേ ഈ ജന്മം